നമസ്കാരം. വളരെ വേദനയോടെയാണ് ഈ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വളരെ നാളുകളായി malankara orthodox സഭയുടെ തിരുവനന്തപുരം പാളയം സെന്റ് ജോർജ് പള്ളി വാർത്താകോളങ്ങളിൽ ഇടം പിടിച്ച് നിൽക്കുകയാണ്. സഭയ്ക്കെതിരെയും പരിശുദ്ധ കാതോലിക്ക ബാബയ്ക്കെതിരെയും കോടതിയും കേസുമൊക്കെയായി നടക്കുന്ന പള്ളി ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. ഈ ഭരണസമിതിയുടെ ആവശ്യമില്ലാത്ത പിടിവാശി ഒരു ഇടവക അംഗത്തിന്റെ അകാല മരണത്തിലാണ് അവസാനിച്ചത്. അതുകൊണ്ട് അതിനെ കാരണക്കാരായ കൈക്കാരൻ, വികാരി, ഭരണസമിതി അംഗങ്ങൾ അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഇന്നലെ രാവിലെ ഒൻപതര മണിക്ക് പള്ളിയിൽ വാർഷിക പൊതുയോഗം കൂടാൻ ആരംഭിച്ചു. അംഗങ്ങൾ ഹാളിൽ പ്രവേശിച്ച ഉടൻ പൊതുയോഗ അംഗങ്ങൾ അല്ലാത്ത രണ്ടു പേർ അവിടെ നിന്ന് വീഡിയോയിൽ കാര്യങ്ങൾ പകർത്തുന്നു. ഒരു വിഭാഗം അംഗങ്ങൾ അതിനെ ചോദ്യം ചെയ്ത് വികാരിയോട് പരാതിപ്പെട്ടു. പൊതുയോഗ കാര്യങ്ങൾ വീഡിയോയിൽ പകർത്തുന്നത് കഴിഞ്ഞ നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ഈ പള്ളിയിൽ പതിവില്ലെന്നും ആയതിനാൽ അത് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. ആവശ്യപ്പെടാനുള്ള കാരണം ബഡ്ജറ്റിൽ അഞ്ചു ലക്ഷം രൂപ സഭയുടെ ബാവ പറമ്പിൽ മെയിൻ്റനൻസിനു വേണ്ടി കാണിച്ചിട്ടുള്ളത് കൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യരുത്, മാത്രമല്ല അത് കോടതിയിൽ കേസുള്ളതിനാൽ ഒരിക്കലും പാടില്ലെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ വികാരിയും ട്രസ്റ്റിയും കമ്മിറ്റിയുടെ തീരുമാനം ആണെന്നും അത് നടപ്പിലാക്കിയേ പറ്റൂ എന്ന് വാശി പിടിച്ചു. അങ്ങനെ നിയമവിരുദ്ധമായ ഒരു കാര്യം തുടക്കത്തിലെ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും വികാരി കൂട്ടാക്കിയില്ല. തർക്കം തുടർന്നപ്പോൾ പൊതുയോഗത്തിൽ പങ്കെടുത്ത് കൊണ്ടിരുന്ന രാജു തോമസ് മുന്നോട്ട് വന്ന് ട്രസ്റ്റിക്ക് അനുകൂലമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി കുഴഞ്ഞു വീണു. ഉടനെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ തൊട്ടടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ ചെന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വിവരം അറിഞ്ഞു. ആ വിവരം വികാരിയെ അറിയിച്ചു. ഈ പൊതുയോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരാൾ മരണപ്പെട്ട സ്ഥിതിക്ക് പൊതുയോഗം ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് പങ്കെടുത്ത പലരും ആവശ്യപ്പെട്ടു. പക്ഷേ അത് അനുവദിച്ചു തരാൻ പറ്റില്ലെന്നും പൊതുയോഗത്തിലെ അജണ്ട നിർത്തിവെക്കാൻ പറ്റുകയില്ലെന്നൊരു നിലപാടിൽ വികാരിയും ട്രസ്റ്റിയും ഉറച്ചുനിന്നു. പലരും പലതവണ അപേക്ഷ രൂപത്തിൽ പറഞ്ഞിട്ടും നിർത്തിവെക്കാൻ പറ്റില്ലെന്നുള്ള കാര്യത്തിൽ വികാരി ശാഠ്യം പിടിച്ചു. അപ്പോൾ തന്നെ പൊതുയോഗത്തിൽ നിന്നും ഭൂരിഭാഗം അംഗങ്ങളും ഇറങ്ങി ആശുപത്രിയിലേക്ക് പോയി. ഈ തക്കം നോക്കി കണക്കുകളും ബഡ്ജറ്റും ഉൾപ്പെടെ എല്ലാം പാസാക്കി ഒരു മണിയോടെ പൊതുയോഗം അവസാനിപ്പിച്ചു. കഴിഞ്ഞ ഏപ്രിൽ മാസം കൂടേണ്ടിയിരുന്ന പൊതുയോഗം ആറു മാസത്തിനു ശേഷം കൂടിയപ്പോൾ ആ വേദിയിൽ തന്നെ ഒരാൾ മരണപ്പെട്ടിട്ടും അത് മാറ്റിവെക്കാൻ കൂട്ടാക്കാത്ത വികാരിയും ട്രസ്റ്റിയും ഇത്രയും മനസാക്ഷിയില്ലാത്ത ക്രൂരന്മാരായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ സങ്കടം. ഇവരെയൊക്കെ മനുഷ്യഗണത്തിൽ എങ്ങനെ പെടുത്തും? ഇടവകയ്ക്കും നാടിനും ശാപമായ ഇവർക്കെതിരെ നിർബന്ധമായും കേസെടുക്കണം.